Hi dears, welcome back. നമുക്ക് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്ത് പൊതുവേ യൂസ് ചെയ്യുന്ന വേർഡ്സുകൾ യൂസ് ചെയ്തിട്ട് ഇംഗ്ലീഷ് കോമൺലി യൂസ്ഡ് സെന്റൻസുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാലോ? അങ്ങനെ പഠിക്കുന്നതിനേക്കാളും വേറൊരു ഏഹ്, വഴി, ബെറ്റർ ആയിട്ടുള്ള വേറൊരു വഴി വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിന്റെ ബേസിക്കും കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോസിൽ എടുത്തിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. സോ ആ വീഡിയോസ് കണ്ടിട്ട് വേണം കേട്ടോ ഈ വീഡിയോ കാണാൻ. അപ്പൊ നമ്മൾ ഒരു വേർബ് യൂസ് ചെയ്തിട്ട് അതിന്റെ പല രീതിയിൽ മീനിങ് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ് ആണ്. എന്റെ കൂടെ നിങ്ങളും പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡു എന്നുള്ള വേർബ് കൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെയ്യാറുണ്ട്, ചെയ്യുക എന്നുള്ള മീനിങ് വരുന്ന ഡു എന്നുള്ള വേർഡ്. ഓക്കെ ആണല്ലോ? യെസ്. ആദ്യം തന്നെ ഡൂവിന്റെ മൂന്ന് ഫോംസ് പറയാം. Do, did, done. ചെയ്യുക, ചെയ്തു, ചെയ്തിട്ടുണ്ട്. ചെയ്യുക, ചെയ്തു, ചെയ്തിട്ടുണ്ട്. Okay. I do my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യാറുണ്ട്. I am doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയാണ്. Once more, I do my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യാറുണ്ട്. I am doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയാണ്. I have been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I have been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I do my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യാറുണ്ട്. I am doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയാണ്. I have been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I was doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയായിരുന്നു. I had been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Once more, I was doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയായിരുന്നു. I had been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു അഞ്ച് സെന്റൻസ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാ കേട്ടോ. I do my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യാറുണ്ട്. I am doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയാണ്. I have been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I was doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയായിരുന്നു. I had been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ ആണല്ലോ? ഒരു തവണയും കൂടെ കേട്ടോ. I do my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യാറുണ്ട്. I am doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയാണ്. I have been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I was doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുകയായിരുന്നു. I had been doing my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Very good.
I did my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തു. I did my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തു. I have done my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. I have done my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. I had done my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. I had done my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മൂന്നെണ്ണം ഒന്നും കൂടെ പറയാം. I did my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തു. I have done my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. I had done my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. Next, I have to do my work. എനിക്കെന്റെ വർക്ക് ചെയ്യണം, എനിക്കെന്റെ വർക്ക് ചെയ്തേ പറ്റൂ. രണ്ട് മീനിങ്ങാ വരുന്നത്. I have to do you I have to do my work. ഞാൻ എൻ്റെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കെന്റെ വർക്ക് ചെയ്യണം, എനിക്കെന്റെ വർക്ക് ചെയ്തേ പറ്റൂ. I had to do my work. എനിക്കെന്റെ work ചെയ്യേണ്ടി വന്നു. I had to do my work. എനിക്കെന്റെ work ചെയ്യേണ്ടി വന്നു. I will have to do my work. എനിക്കെന്റെ work ചെയ്യേണ്ടി വരും. I will have to do my work. എനിക്കെന്റെ work ചെയ്യേണ്ടി വരും. ഒന്നുകൂടെ ഈ മൂന്ന് സെന്റൻസ് പറയാണ്. I have to do my work. എനിക്കെന്റെ work ചെയ്യണം, എനിക്കെന്റെ വർക്ക് ചെയ്തേ പറ്റൂ. I had to do my work. എനിക്കെന്റെ work ചെയ്യേണ്ടി വന്നു. I will have to do my work. എനിക്കെന്റെ work ചെയ്യേണ്ടി വരും. ഓക്കെ, ഇത്രയും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നുള്ളൂ. ഇതിന്റെ ഐ എന്നുള്ളത് മാറ്റി ഞാൻ അവിടെ യു ആക്കാൻ പോവാണ് കേട്ടോ. നീ പ്രത്യേകം ശ്രദ്ധിക്കുക. യു, ദേ, വി, അതേപോലെ തന്നെ ഏത് പ്ലൂറൽ സബ്ജക്റ്റുകളാണെങ്കിലും ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന അതേ രീതിയിലാണ് വരിക എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ യു മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ അതുപോലെയാണെന്ന് മനസ്സിലാക്കുക. Okay, you do your homework. നീ നിന്റെ വർക്ക് ചെയ്യാറുണ്ട്. You do your homework. നീ നിന്റെ വർക്ക് ചെയ്യാറുണ്ട്. You are doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയാണ്. You are doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയാണ്. You have been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ ഈ മൂന്ന് സെന്റൻസ് പറയാണ്. You do you you do your work. നീ നിന്റെ വർക്ക് ചെയ്യാറുണ്ട്. You are doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയാണ്. You have been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Next, you were doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയായിരുന്നു. You had been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നുകൂടെ, you were doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയായിരുന്നു. You had been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ഈ അഞ്ചെണ്ണം ഒരുമിച്ചൊന്ന് പറഞ്ഞു നോക്കിയാലോ? You do your work. നീ നിന്റെ വർക്ക് ചെയ്യാറുണ്ട്. You are doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയാണ്. You have been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. You were doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയായിരുന്നു. You had been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Very nice. You did your work. നീ നിന്റെ വർക്ക് ചെയ്തു. You did your work. നീ നിന്റെ വർക്ക് ചെയ്തു. You have done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. You have done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. You had done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. You had done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ പറയാം. You did your work. നീ നിന്റെ വർക്ക് ചെയ്തു. You have done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. You had done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ, you did your work. നീ നിന്റെ വർക്ക് ചെയ്തു. You have done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. You had done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Next, you have to do your work. നീ നിന്റെ വർക്ക് ചെയ്യണം. നിനക്ക് നിന്റെ വർക്ക് ചെയ്തേ പറ്റൂ. You have to do your work. നീ നിന്റെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിനക്ക് നിന്റെ വർക്ക് ചെയ്യണം. നിനക്ക് നിന്റെ വർക്ക് ചെയ്തേ പറ്റൂ. You had to do your work. നിനക്ക് നിന്റെ വർക്ക് ചെയ്യേണ്ടി വന്നു. You had to do your work. നിനക്ക് നിന്റെ വർക്ക് ചെയ്യേണ്ടി വന്നു. You will have to do your work. നിനക്ക് നിന്റെ വർക്ക് ചെയ്യേണ്ടി വരും. You will have to do your work. നിനക്ക് നിന്റെ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ ആദ്യം തൊട്ട് യു ഉപയോഗിച്ചിട്ട് പറഞ്ഞു നോക്കുക കേട്ടോ. You do your work. നീ നിന്റെ വർക്ക് ചെയ്യാറുണ്ട്. You are doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയാണ്. You have been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. You were doing your work. നീ നിന്റെ വർക്ക് ചെയ്യുകയായിരുന്നു. You had been doing your work. നീ നിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. You did your work. നീ നിന്റെ വർക്ക് ചെയ്തു. You have done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. You had done your work. നീ നിന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. You have to do your work. നീ നിന്റെ വർക്ക് ചെയ്യണം, നീ നിന്റെ വർക്ക് ചെയ്തേ പറ്റൂ. You had to do your work. നിനക്ക് നിന്റെ വർക്ക് ചെയ്യേണ്ടി വന്നു. You will have to do your work. നിനക്ക് നിന്റെ വർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ ആണല്ലോ? ഇതേ വേർബ് യൂസ് ചെയ്തിട്ട് he use ചെയ്തിട്ട് പറയാട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. He, she, it അതുപോലെ ഏത് സിംഗുലർ സബ്ജക്റ്റ് വരികയാണെങ്കിലും ഇനിയിപ്പോ ഞാൻ പറയാൻ പോകുന്ന സെയിം പാറ്റേണിലാണ് നമ്മുടെ സെന്റൻസ് വരിക. നമ്മുടെ സമയപരിധി മൂലം നമ്മൾ ഹി മാത്രം യൂസ് ചെയ്തിട്ട് ഇവിടെ പറയുന്നു. ബാക്കിയുള്ള സബ്ജക്റ്റുകൾ യൂസ് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. Yes, he does his work. അവൻ അവന്റെ വർക്ക് ചെയ്യാറുണ്ട്. He does ആയിട്ട് മാറും കേട്ടോ. He does his work. അവൻ അവന്റെ വർക്ക് ചെയ്യാറുണ്ട്. He is doing his work. അവൻ അവന്റെ വർക്ക് ചെയ്യുകയാണ്. He is doing his work. അവൻ അവന്റെ വർക്ക് ചെയ്യുകയാണ്. He has been doing his work. അവൻ അവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. He has been doing his work. അവൻ അവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. He was doing his work. അവൻ അവന്റെ വർക്ക് ചെയ്യുകയായിരുന്നു. He was doing his work. അവൻ അവന്റെ വർക്ക് ചെയ്യുകയായിരുന്നു. He had been doing his work. അവൻ അവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. He had been doing his work. അവൻ അവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയേ. He does his work. അവൻ അവന്റെ വർക്ക് ചെയ്യാറുണ്ട്. He is doing his work. അവൻ അവന്റെ വർക്ക് ചെയ്യുകയാണ്. He has been doing his work. അവൻ അവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. He was doing his work. അവൻ അവന്റെ വർക്ക് ചെയ്യുകയായിരുന്നു. He had been doing his work. അവൻ അവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. He did his work. അവൻ അവന്റെ വർക്ക് ചെയ്തു. He has done his work. അവൻ അവന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. He had done his work. അവൻ അവന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Once more, he did his work. അവൻ അവന്റെ വർക്ക് ചെയ്തു. He has done his work. അവൻ അവന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. He had done his work. അവൻ അവന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. He has to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യണം. അവൻ അവന്റെ വർക്ക് ചെയ്തേ പറ്റൂ. He has to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യണം. അവൻ അവന്റെ വർക്ക് ചെയ്തേ പറ്റൂ. He had to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യേണ്ടി വന്നു. അവൻ അവന്റെ വർക്ക് ചെയ്യേണ്ടി വന്നു. He had to do his work. He will have to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യേണ്ടി വരും. He will he will have to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യേണ്ടി വരും. ഹി ആയാലും ഷീ ആയാലും വില്ല് കഴിഞ്ഞാൽ ഹാവ് ആണ് കേട്ടോ.
എന്താണെങ്കിലും ആ മൂന്നെണ്ണം ഒന്നും കൂടെ പറഞ്ഞേ. He has to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യണം, അവൻ അവന്റെ വർക്ക് ചെയ്തേ പറ്റൂ. He had to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യേണ്ടി വന്നു. He will have to do his work. അവൻ അവന്റെ വർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ ആണല്ലോ? ഇതേപോലെ തന്നെയാണ് കേട്ടോ ഷീ അല്ലെങ്കിൽ ഏത് സിംഗുലർ വന്നാലും നമ്മൾ പറയുക കേട്ടോ. യെസ്, നെക്സ്റ്റ് ഒരു വേർബ് നോക്കാം. ഹെൽപ്പ്. ഹെൽപ്പ്, ഹെൽപ്ഡ്, ഹെൽപ്ഡ്. ഇതാണ് മൂന്ന് ഫോംസ് കേട്ടോ. I help others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. I am helping others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയാണ്. I have been helping others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ, I help others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. I am helping others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയാണ്. I have been helping others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. I was helping others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയായിരുന്നു. I had been helping others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും കൂടെ പറഞ്ഞേ. I was helping others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയായിരുന്നു. I had been helping others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സെയിം ഓർഡറിൽ ഫസ്റ്റ് തൊട്ട് കേട്ടോ. I help others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. I am helping others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയാണ്. I have been helping others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. I was helping others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയായിരുന്നു. I had been helping others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, I helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു. I helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു. I have helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. I have helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. ഹാവും ഹാസും ഹാഡും ഒക്കെ വരുമ്പോ വി ത്രീ ഫോം ആണ് കേട്ടോ യൂസ് ചെയ്യുക. ഹെൽപ്പ്, ഹെൽപ്ഡ്, ഹെൽപ്ഡ് മൂന്നാമത്തെ ഫോം എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. I have helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. I had helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. I helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു. I have helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. I had helped others. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. I have to help others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കണം, എനിക്ക് മറ്റുള്ളവരെ സഹായിച്ചേ പറ്റൂ. I have to help others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കണം, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കണം, എനിക്ക് മറ്റുള്ളവരെ സഹായിച്ചേ പറ്റൂ.
I had to help others. എനിക്ക് മറ്റുള്ളവരെ സഹായിക്കേണ്ടി വന്നു. I had to help others. എനിക്ക് മറ്റുള്ളവരെ സഹായിക്കേണ്ടി വന്നു. I will have to help others. ഞാൻ മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരും. I will have to help others. എനിക്ക് മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരും. ഓക്കെ അല്ലേ? ഇതേ സെന്റൻസ് തന്നെ he, she, it use ചെയ്തിട്ട് ഇതേ വേർബ് തന്നെ നമ്മൾ പറയാണ്. അത് സെയിം ആണ്. ആ ഹീയുടെ സ്ഥാനത്ത് ഞാനിവിടെ ഫാദർ എന്നാക്കുകയാണ് കേട്ടോ. ഫാദർ ഏത് സിംഗുലർ വന്നാലും സെയിം ആണ്, ശ്രദ്ധിക്കുക കേട്ടോ. ഫാദർ ഹെൽപ്സ് അതേഴ്സ്. ഹെൽപ്പിന്റെ കൂടെ എസ് വരും കേട്ടോ. വേർബിന്റെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർത്തിട്ടാണ് പറയുക സിംഗുലർ ആവുമ്പോൾ. Father helps others. Father മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. Father helps others. Father മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. Father is helping others. Father മറ്റുള്ളവരെ സഹായിക്കുകയാണ്. Father has been helping others. Father മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. Father helps others. Father മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. Father is helping others. Father മറ്റുള്ളവരെ സഹായിക്കുകയാണ്. Father has been helping others. Father മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. Father was helping others. Father മറ്റുള്ളവരെ സഹായിക്കുകയായിരുന്നു. Father had been helping others. Father മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Father was helping others. Father മറ്റുള്ളവരെ സഹായിക്കുകയായിരുന്നു. Father had been helping others. Father മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Father helped others. Father മറ്റുള്ളവരെ സഹായിച്ചു. Father helped others. Father മറ്റുള്ളവരെ സഹായിച്ചു. Father has helped others. Father മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. Father has helped others. Father മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. Father had helped others. Father മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. Once more. Father helped others. Father മറ്റുള്ളവരെ സഹായിച്ചു. Father has helped others. Father മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. Father had helped others. Father മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. Father has to help others. ഫാദറിന് മറ്റുള്ളവരെ സഹായിച്ചേ പറ്റൂ. ഫാദർ മറ്റുള്ളവരെ സഹായിക്കണം. Father has to help others. Father മറ്റുള്ളവരെ സഹായിക്കണം. ഫാദറിന് മറ്റുള്ളവരെ സഹായിച്ചേ പറ്റൂ. Father had to help others. Father മറ്റുള്ളവരെ സഹായിക്കേണ്ടി വന്നു. ഫാദറിന് മറ്റുള്ളവരെ സഹായിക്കേണ്ടി വന്നു. Father had to help others. Father will have to help others. Father മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരും. Father will have to help others. Father മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരും. Father will have to help others. Father മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരും.
ഓക്കെ ആണല്ലോ. ഇതുപോലെ ഇനി നമ്മൾ വേറൊരു വേർബ് വെച്ച് പറയാണ്, പക്ഷെ മലയാളം ഞാൻ പറയില്ല, ഇതേ ഓർഡറിൽ പറയാ കേട്ടോ. ഒന്ന് പറഞ്ഞു നോക്കുക. മലയാളം നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക, മലയാളം ഒഴിവാക്കി ഞാൻ പറയാൻ പോവാണ് കേട്ടോ. നമ്മുടെ വേർഡ് എന്ന് പറയുന്നത് ബൈ എന്നുള്ള വേർഡാണ് കേട്ടോ. വാങ്ങുക, ബൈ, ബോട്ട്, ബോട്ട്. വാങ്ങുക, വാങ്ങി, അല്ലെങ്കിൽ വാങ്ങാറുണ്ട്, വാങ്ങി, വാങ്ങിയിട്ടുണ്ട് എന്നാണ് മീനിങ് കേട്ടോ. നമുക്ക് നോക്കാം I use ചെയ്തുകൊണ്ട് കേട്ടോ. I buy groceries. I am buying groceries. I have been buying groceries. I was buying groceries. I had been buying groceries. Once more. I buy groceries. I am buying groceries. I have been buying groceries. I was buying groceries. I had been buying groceries. I bought groceries. I have bought groceries. I had bought groceries. Once more. I bought groceries. I have bought groceries. I had bought groceries. I have to buy groceries. I had to buy groceries. I will have to buy groceries. Once more. I have to buy groceries. I had to buy groceries. I will have to buy groceries. Very good, very good. Same sentence you use ചെയ്തുകൊണ്ട് പറയാ കേട്ടോ. You buy groceries. You are buying groceries. You have been buying groceries. You were buying groceries. You had been buying groceries. Very nice, very nice. Once more. You buy groceries. You are buying groceries. You have been buying groceries. You were buying groceries. You had been buying groceries. Very nice. You bought groceries. You have bought groceries. You had bought groceries. Very good. Once more. You bought groceries. You have bought groceries. You had bought groceries. You have to buy groceries. You had to buy groceries. You will have to buy groceries. Once more. You have to buy groceries. You had to buy groceries. You will have to buy groceries. Very nice, very nice. Same sentence തന്നെ he use ചെയ്തുകൊണ്ട് പറയാം.
He buys groceries. He is buying groceries. He has been buying groceries. He was buying groceries. He had been buying groceries. Very good. Once more. He buys groceries. He is buying groceries. He has been buying groceries. He was buying groceries. He had been buying groceries. Very nice, very nice. Next. He bought groceries. He has bought groceries. He had bought groceries. Once more. He bought groceries. He has bought groceries. He had bought groceries. Very nice, very nice. He has to buy groceries. He had to buy groceries. He will have to buy groceries. Once more, please. He has to buy groceries. He had to buy groceries. He will have to buy groceries. Very nice, very nice. ഇതേ സെന്റൻസുകൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി മറിച്ച് ഈ മൂന്ന് വേർബ് യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള പ്രോണൗണുകളൊക്കെ ചേർത്ത് സബ്ജക്റ്റ് മാറ്റി മാറ്റി ഒരു ദിവസം നിങ്ങളൊരു പ- പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഇംഗ്ലീഷ് നിങ്ങളുടെ വഴിയിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിന്റെ പാർട്ട് ടു മറക്കാതെ കാണണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.